വേണാട് ട്രെയിനിൽ ഇന്നും യാത്രക്കാരുടെ തിക്കും തിരക്കും. ജനറൽ കമ്പാർട്ട്മെന്റിൽ സഞ്ചരിച്ച യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ചങ്ങനാശ്ശേരി സ്വദേശി ജോവിറ്റ എലീഷയ്ക്കാണ് തിരക്കിൽപ്പെട്ട തലകറക്കമുണ്ടായത്.
ഞാൻ ഇന്ന് ട്രെയിനിൽ കയറിയത് ചങ്ങനാശ്ശേരിയിൽ നിന്നായിരുന്നു. അവിടുന്ന് കയറിയപ്പോൾ തൊട്ട് നല്ല തിരക്കായിരുന്നു. ആദ്യം അറിയാതെ കയറി D1-ലായിരുന്നു. കോട്ടയത്തെത്തിയപ്പോൾ പോലീസുകാർ വന്ന് D1-ൽ നിന്ന് മാറി തരണം, ജനറലിലേക്ക് കയറണം എന്ന് പറഞ്ഞു. കോട്ടയത്ത് നിന്ന് ഞങ്ങൾ മാറി കയറി. ജനറലിൽ ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം കൊണ്ട് തലകറക്കവും ഛർദ്ദിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. കാറ്റ് കിട്ടിയിട്ട് എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാതെ പോകാൻ വേണ്ടി. ഞാൻ ഇറങ്ങേണ്ട ആലുവയിലാണ്.
ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്യാമ, ഗതികേടിന്റെ വേണാട് യാത്രയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെ തേടിയെത്തിയിട്ട് ആഴ്ചകൾ മാത്രമേ പിന്നിടുന്നുള്ളൂ. പക്ഷെ അതിൽ ഒരു മാറ്റവുമില്ല അല്ലേ?
മാധവ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ഈ വേണാട് എക്സ്പ്രസ്സിലെ യാത്ര ദുരിതം കൂടുകയാണ്. കാരണം യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തിങ്കളാഴ്ചയാണ്. ഇന്ന് തിങ്കളാഴ്ച ഈ നാട്ടിൽ പോയിട്ട് തിരികെ വരുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ വേണാട് എക്സ്പ്രസ് വരുന്നത് തന്നെ ഓഫീസ് ടൈം കണക്കാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഈ എറണാകുളം, കോട്ടയം എറണാകുളം യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഈ ഓഫീസ് ജീവനക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറുമ്പോൾ വലിയ ഒരു യാത്രാ ദുരിതമാണ് സംഭവിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കയറിയ ജോവിറ്റ എലീഷയ്ക്ക് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. ജോവിറ്റ ആദ്യം ഈ തിരക്ക് കാരണം ജനറൽ കമ്പാർട്ട്മെന്റിലല്ല കയറിയത്, മറ്റൊരു കമ്പാർട്ട്മെന്റിലാണ് കയറിയത്. പക്ഷേ അവിടെ നിന്നും പോലീസുകാർ കോട്ടയത്ത് വെച്ച് മാറി കയറണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്ന് മാറി കയറിയപ്പോഴാണ് ഏകദേശം വൈക്കം റോഡിനും പിറവം റോഡിനും ഇടക്ക് വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് യാത്രക്കാരെല്ലാവരും ചേർന്ന് അവിടെ ഒരു സീറ്റ് നൽകുകയും അവിടെ കുറച്ചു നേരം ഇരുത്തി വെള്ളം കൊടുക്കുകയും തുടർന്ന് ആ ഡോറിന് സമീപത്ത് കൊണ്ടു നിർത്തിയാണ് ഈ ദേഹാസ്വാസ്ഥ്യം മാറി പിന്നീട് ഇവർ ആ യാത്ര തുടരുന്നത്. എന്തായാലും ഈ രാവിലെയുള്ള ഈ വേണാടിലെ യാത്ര വളരെയേറെ അസഹ്യമാണ്. ഇതിന് ബദലായിട്ട് കോട്ടയം എറണാകുളം ഒരു മെമു വേണമെന്നാണ് പ്രധാനമായിട്ടും ഇത്തരത്തിൽ രാവിലെ യാത്ര ചെയ്യുന്നവരുടെ ആവശ്യം. പക്ഷേ ഈ ആവശ്യത്തിന് വേണ്ടി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടും റെയിൽവേ അധികൃതർ അത് കാണുന്ന മട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടകരമായ കാര്യം. മാധു.
ശ്യാമപ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്. വേണാട് എക്സ്പ്രസിൽ കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടുപേർ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണത്. ദാ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. വേണാട് എക്സ്പ്രസിൽ തിരക്ക് കൂടിയതിനെ തുടർന്ന് യാത്രക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ചങ്ങനാശ്ശേരി സ്വദേശി ജോവിറ്റ എലീഷയ്ക്കാണ് തിരക്കിൽപ്പെട്ട തലകറക്കം ഉണ്ടായത്. അതിനുശേഷം പ്രാഥമികമായ ശുശ്രൂഷ നൽകുകയായിരുന്നു. കൂടുതൽ കോച്ചുകൾ അനുവദിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഒക്കെ ജനപ്രതിനിധികളും നാട്ടുകാരും ഈ റെയിൽവേ യൂസേഴ്സ് സംഘടനകളുമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.